അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ട് അതേപോലെ തന്നെ മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. ആദ്യം തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 3/4 ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കൊരു ഇളം ചൂട് വെള്ളം കൊണ്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ. വളരെ ടൈറ്റായിട്ട് വേണം നമ്മൾ ഈ ഒരു മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ വെറും അര കപ്പ് വെള്ളം മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഒരു ഇളം ചൂടിലുള്ള വെള്ളം, തൊട്ടാൽ കൈ പൊള്ളാത്ത വിധത്തിലുള്ള ചൂടുള്ള വെള്ളം എടുക്കുക. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ ഒരുപാട് ചൂടുള്ള വെള്ളം എടുക്കരുത്, എങ്കിൽ ഒട്ടും തണുത്ത വെള്ളവും എടുക്കരുത് കേട്ടോ. ഇതാ ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഏകദേശം നമുക്ക് നല്ല ടൈറ്റിൽ ഒരു 5 മിനിറ്റ് വരെയൊക്കെ നമ്മൾ നല്ലപോലെ കുഴച്ചെടുക്കുകയാണെങ്കിൽ നമുക്കിത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ നമ്മുടെ ഈ ഒരു മാവ്. ഞാനിവിടെ ദാ നല്ല പോലെ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും നമ്മൾ അരക്കപ്പ് വെള്ളം എടുത്തതിൽ തന്നെ കാൽ കപ്പോളം വെള്ളം നമുക്കിവിടെ ബാക്കി വന്നിട്ടുണ്ട്. അത്രയും സോഫ്റ്റായിട്ട് നമ്മളിതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ യൂസ് ചെയ്തിട്ട് നമുക്കൊരു റാപ്പർ കൊണ്ട് അത് നല്ലപോലെ കവർ ചെയ്ത് വെക്കാം. കുറച്ച് സമയം നമുക്കത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല റെഡിയാക്കി എടുക്കാം. മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായ ശേഷം അതിലേക്ക് വെളുത്തുള്ളിയുടെ അല്ലി നീളത്തിലരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 2-3 അല്ലി മതിയാവും. അതുപോലെ ചെറിയൊരു ഇഞ്ചി കഷ്ണം നീളത്തിൽ ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്തത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇതിലൊന്ന് മൂത്ത് വരട്ടെ. ഇതിൽ മൂത്ത് വരുമ്പോൾ നമുക്കൊരു സ്പെഷ്യൽ മണം വരും. ആ ഒരു ടൈമിലാണ് ഇതായി എന്നുള്ളത് അറിയാം കേട്ടോ. ഇതാ ഇപ്പോൾ നമുക്ക് അത്യാവശ്യം ഇങ്ങനെ ഒരു ചെറുതായിട്ടൊരു യെല്ലോ കളറിലേക്ക് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ സവാളയാണെങ്കിൽ 2 എണ്ണം എടുക്കാം, വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതിയാവും.
ഇനി ഈ ഒരു എണ്ണയിൽ ഇത് നല്ല പോലെ ഒന്ന് വഴന്ന് കിട്ടണം. വളരെ കുറഞ്ഞ എണ്ണയിൽ ഇത് നല്ല പോലെ വഴറ്റിയെടുക്കുമ്പോൾ നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക് കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകാണ് കീറി ഇട്ട് കൊടുക്കുന്നത്. വളരെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പകുതി മുറിച്ച് അങ്ങനെയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത്രയും ആയാൽ നമ്മളിതിലേക്കൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾ ഒരുപാട് ചേർത്താലൊരു കുത്തലാവും, അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ അളവിൽ മഞ്ഞൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 ടീസ്പൂണോളം മുളക് പൊടിയാണ് കേട്ടോ. മുളകും എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. എത്രയാണോ നിങ്ങൾക്ക് എരിവ് വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരല്പം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടായി പോവരുത്, കുത്തലാവും കേട്ടോ. മല്ലിയുടെ ഒരു വേറെ ടേസ്റ്റാണ് വരിക. അപ്പോൾ വളരെ കുറച്ച് 1/4 ടീസ്പൂണോളം മാത്രം ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ അവസാനം ഗരം മസാല കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതും കൂടെ ജസ്റ്റ് ഈ ഒരു ഉള്ളിയിലൊന്ന് മിക്സായി കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മളിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുള്ളൂ. തക്കാളിയും ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതാ ഇവിടെ നമ്മൾ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മസാല വേണ്ടതിനനുസരിച്ച് നമുക്ക് കൂടുതലും കുറവൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതാ തക്കാളി കൂടി ഒന്ന് വഴന്ന് വന്നാൽ നമുക്കിതിലേക്ക് ഒരു 2 തണ്ട് മല്ലിയില കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ മസാല നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റായി കിട്ടും. ഇതാ അപ്പം നമ്മൾ അതിലേക്കൊരു 2 തണ്ട് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയാൽ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫാക്കി വെക്കാം. വളരെ കുറഞ്ഞ എണ്ണയിലായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്ക് വളരെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ആയാൽ ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മസാല റെഡിയായ നേരം കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു മാവ് അത്യാവശ്യം നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരളവിലായിട്ടുണ്ട്. ഒത്തിരി പൊങ്ങാനൊന്നും നിൽക്കണ്ട. പക്ഷെ നമ്മൾ ആ ഒരു മസാല ഉണ്ടാക്കുന്ന നേരം മാത്രം അതൊന്ന് റാപ്പ് ചെയ്ത് വെച്ചാൽ മാത്രം മതിയാവും. അതിന് ശേഷം ഇതാ നമ്മളെടുത്തിട്ട് അതൊന്ന് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇനി ഇത് ഞാൻ ഒരു 4 ഉരുളകളാക്കിയിട്ട് മാറ്റുന്നുണ്ട്. നമുക്ക് എത്ര സ്നാക്കാണോ വേണ്ടത് അതിനനുസരിച്ച് നമ്മളിത് അത്ര എണ്ണം മാറ്റിയെടുക്കണേ. ദാ ഈ ഒരളവിൽ നമ്മളാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നും പരത്തിയെടുക്കണം കേട്ടോ. പലകമ്മേ അല്പം പൊടി വിതറി കൊടുക്കുക. കയ്യിൽ കോൺഫ്ലോർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അത് യൂസ് ചെയ്താൽ നമുക്ക് പലകയിൽ ഒട്ടിപ്പിടിക്കാതെയും അതേപോലെ തന്നെ നമ്മൾ പരത്തുന്ന കുഴലിലൊന്നും ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. നല്ല തിന്നായിട്ട് പരത്തിയെടുക്കാനും പറ്റും.
ഇതാ ഇപ്പോൾ നമ്മളിതാ ഇത്രയും വട്ടത്തിൽ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. പരമാവധി വട്ടത്തിൽ പരത്തിയെടുക്കുക, വളരെ തിന്നായിട്ട് പരത്തിയെടുക്കുക. അതിനുശേഷം ദാ ഇതിങ്ങനെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് വേണം നമ്മൾ നമ്മുടെ ഈ ഒരു ചപ്പാത്തിയുടെ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ, ഒരു സൈഡെന്ന് പറഞ്ഞാൽ നടുക്ക് ഭാഗത്തുനിന്ന് മറ്റേ അറ്റം വരെ ദാ ഇതുപോലെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് കൊണ്ടുപോകണേ. ദാ ഇങ്ങനെ ഞൊറിഞ്ഞ് കൊണ്ടുപോവാം. ദാ ഇത്രയുമായി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ ഈ ഒരു സൈഡ് ഇനി നമുക്ക് ഇങ്ങോട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് ഉൾഭാഗം നമുക്ക് നല്ലപോലെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. ഇതങ്ങനെ മുകളിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മറിച്ച് വെക്കാം. കാരണം നമ്മൾ ഈ ഞൊറിവെടുത്തത് നമ്മുടെ ഈ ഒരു പുറഭാഗത്താവും അതിൻ്റെ ഡിസൈനൊക്കെ കാണുക. അപ്പോൾ നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ദാ ഇതുപോലെ എടുത്തിട്ട് ജസ്റ്റ് ഇത് കണക്കിനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച മസാല ഉണ്ടല്ലോ, അത് ദാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ദാ ഈ ഒരു പരുവത്തിൽ എത്രയാണോ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല അത് ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് ഞാൻ ആദ്യം തന്നെ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ രണ്ട് ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് ഈ ഒരു ഭാഗം കൂടിയും അതിൻ്റെ മുകളിലോട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ അത് കവറായി നിൽക്കുന്ന പരുവത്തിലാവും. ഇനി നടുഭാഗം ഒന്ന് അങ്ങ് മടക്കി കൊടുക്കാം. ഇത് ഞാൻ എണ്ണയിലൊന്നുമല്ല വറുത്തെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇത് രണ്ട് ഭാഗവും കൂട്ടി ഒട്ടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ബേക്ക് ചെയ്യുന്ന പരുവത്തിൽ ഗ്യാസ് അടുപ്പിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ രീതിക്കാണ് ചെയ്തെടുക്കുന്നത്, വളരെ സിമ്പിളായിട്ട്. അപ്പോൾ ദാ ആദ്യം തന്നെ ഞാനൊരു ടിന്നെടുത്തിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ട് നമ്മളിതുപോലെ ചെയ്യുക. ഇനി നിങ്ങളെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിലൊന്നും ബേജാറാവണ്ട, കുറച്ച് എണ്ണ പുരട്ടി കൊടുത്ത് കുറച്ച് മൈദയോ അല്ല കോൺഫ്ലവറോ അതിൻ്റെ മുകളിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് അത് ഒട്ടിപ്പിടിക്കാതെ ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാ ഈ ഒരു പരുവത്തിൽ ബാക്കിയുള്ളതൊക്കെ നമുക്കൊന്ന് ആക്കിയെടുക്കാം. അതുപോലെ നമുക്ക് ആ ഒരു ടിന്നിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഇതാ അങ്ങനെ നമ്മളിതാ നാലും ഇവിടെ ആക്കിയെടുത്തിട്ടുണ്ട്, ആ ഒരു ടിന്നിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു മുട്ടയുടെ മഞ്ഞയാണ് ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. അപ്പം നമ്മൾ ഒരു മുട്ടയുടെ മഞ്ഞ എടുത്തിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ഗ്ലേസിങ് കിട്ടാൻ വേണ്ടിയിട്ടും ഒരു ഡ്രൈനെസ് പോകാൻ വേണ്ടിയിട്ടുമാണ് കേട്ടോ അത്. ഇതാ ഇത് കണക്കിനൊന്ന് ആക്കി കൊടുക്കാം.
ഇതാ ഇത് കണക്കിന് നമ്മളിത് മുഴുവനായിട്ടും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. ഇതാ ഞാനൊരു അലുമിനിയം ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ലോ ഫ്ലെയിമിലിട്ടിട്ട്. അതിൻ്റെ അടിയിലൊരു തട്ടും ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു തട്ടിൻ്റെ മുകളിലേക്ക് വേണം നമ്മൾ ഈ ഒരു ടിന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂറോളം ലോ ഫ്ലെയിമിൽ, ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഒരു മണിക്കൂറോളം ഇത് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അടച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനും വേണ്ടിയിട്ട് കേട്ടോ. ദാ ഈ ഒരു പരുവത്തിൽ നമുക്കിത് ബേക്കായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, അതിൻ്റെ ആ മുകൾ ഭാഗമൊക്കെ നല്ല ഗ്ലേസിങ് ആയിട്ടൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ബട്ടർ പേപ്പറൊക്കെ വെച്ചില്ലെങ്കിൽ പോലും ഇത് ഇളക്കി കിട്ടാൻ ഒരുപാട് ടൈമും കാര്യങ്ങളൊന്നും എടുക്കണ്ട. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ട്രിക്ക് മാത്രം യൂസ് ചെയ്താൽ മതിയാവും. അപ്പോൾ ദാ ഈ ഒരു സ്നാക്ക് കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെയാണ് കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഫ്സിനൊക്കെ വെല്ലുന്ന ഒരു സ്നാക്ക് തന്നെയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനൊന്നും മടിച്ചു നിൽക്കരുത്. ഇനി ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.